അടുത്തും മത്തി തിന്ന ഒന്നും നഷ്ടപ്പെടാനില്ല, നഷ്ടപ്പെടാനില്ല എന്നല്ല, ലാഭം മത്തി തിന്നലാണ്. ഒക്കിനോവ എന്ന് പറയുന്ന ജപ്പാനിലെ 130 വയസ്സ് വരെ ജീവിക്കുന്ന ഒരു നാട്, ആ നാടിന്റെ രഹസ്യം അന്വേഷിച്ച് രണ്ട് റിസർച്ച് വിദ്യാർത്ഥികൾ പോയപ്പോ അവരുടെ ഭക്ഷണ ശൈലിയിൽ വളരെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് മത്തി തിന്നുന്നു എന്നുള്ളതാണ്. മത്തി ആരോഗ്യത്തിന് വളരെ ഉപകാരപ്രദമാണ്. നമ്മൾക്ക് മത്തി ഇഷ്ടമല്ല, നമുക്ക് അക്കൂറ വേണം. അതാണ് കൊളസ്ട്രോളും ഫാറ്റും പല പ്രശ്നങ്ങളും നമ്മുടെ തടിയിലുണ്ടാകുന്നത്. ഏറ്റവും പ്രോട്ടീൻ അടങ്ങി ജിമ്മിന് പോകുന്ന, വർക്കൗട്ടിന് പോകുന്ന ആളുകൾക്ക് ഏറ്റവും ഉപകാരമുള്ളൊരു മീനാണ് മത്തി എന്ന് പറയുന്നത്. പക്ഷെ ഇഷ്ടമല്ലാവർക്കും. ചെറിയ പൈസ ആയതുകൊണ്ട് മത്തിക്കെങ്ങാനും 1000 ആയാലും ഇവിടെ അടിപിടി കൂടി വാങ്ങും ആളുകൾ. പൈസ കുറച്ചാകുമ്പോൾ മത്തി വേണ്ട. ഏറ്റവും ഒരു മനുഷ്യന് ജീവിതത്തിൽ ഹെൽത്തിന് ഏറ്റവും ഉപകാരപ്രദമായ മത്സ്യമാണ് മത്തി. നമ്മൾ മനസ്സിലാക്കണതൊക്കെ അക്കുറ ആവലൊന്നുമല്ല, മത്തിയാണ് ഏറ്റവും നല്ലത്. അപ്പോ ജപ്പാനിലെ ആ നാട്ടുകാർ 130 വയസ്സ് വരെ ജീവിക്കുന്ന ആളുകൾ സ്ഥിരമായി കഴിക്കാറുള്ളൊരു മത്സ്യം മത്തിയാണ്. അപ്പൊ സമ്പാദ്യം എന്തിനാ ചെലവഴിക്കേണ്ടത്? അക്കുറുന്നാനല്ല, മക്കളെ പഠിപ്പിക്കാൻ ചെലവഴിക്കണം. ഏറ്റവും നല്ല സ്കൂൾ തിരഞ്ഞെടുക്കണം. പിന്നെയോ.